എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് സി പി ഒയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് സിവിൽ പോലീസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് എന്നോട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്, ഇതിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ വർഷം എക്സ്പെക്ട് ചെയ്യാമോ? ശരിയാണ്, നമുക്ക് ഈ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി മാസത്തോടു കൂടി നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള സിവിൽ പോലീസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് എങ്ങനെയാണ്, ഇതിനെങ്ങനെ പഠിക്കണം, അതേപോലെ തന്നെ ഇതിന്റെ ഒരു എക്സാമിനേഷൻ പാറ്റേൺ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മളിവിടെ ചർച്ച ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിക്ക് വരുന്നത് eighteen to twenty six years ആണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ പി എസ് സിയിൽ നമ്മൾ പറയുന്ന പോലെ തന്നെ റിലാക്സേഷൻ ഉണ്ട് അല്ലെ. അതിൽ ഒ ബി സിക്ക് മൂന്ന് വർഷം റിലാക്സേഷൻ ഉണ്ട്, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും റിലാക്സേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പറയാനുള്ളത് എക്സാമിനേഷനെ കുറിച്ചാണ്. അപ്പൊ എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് റിട്ടേൺ എക്സാം ഉണ്ട്. ഈ റിട്ടേൺ എക്സാം ക്വാളിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിനുശേഷം ഫിസിക്കൽ ഉണ്ട്. ഓക്കെ, ഇതൊരു ഫോഴ്സ് എക്സാം ആണല്ലോ, നിങ്ങൾ പോലീസ് ആവാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റിട്ടേൺ എക്സാമിന്റെ തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഫിസിക്കൽ എക്സാമിനേഷനും കൊടുക്കണം കേട്ടോ, അതും കൂടെ ക്വാളിഫൈ ചെയ്യണം. പിന്നെ മെഡിക്കൽ ടെസ്റ്റുകൾ ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു രീതി. ഞാൻ ജസ്റ്റ് വളരെ വേഗമായിട്ട് പറഞ്ഞു പോവാണ്. ഓക്കെ, അപ്പൊ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു, അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള എക്സാമിന്റെ രീതി നമ്മൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, ഇനി ഈ പറഞ്ഞിട്ടുള്ള ഫോഴ്സ് എക്സാമുകളെല്ലാം പ്ലസ് ടു ലെവൽ എക്സാമിനേഷൻ ആണ്. അപ്പൊ ഈ പ്ലസ് ടു ലെവൽ എക്സാമിനേഷൻ നമ്മൾ എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുക എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇപ്പൊ നമ്മൾ plus two level examination prepare ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു ലെവൽ കൂടുതൽ, അതായത് ഒരു ലെവൽ കൂട്ടി പഠിക്കാൻ ശ്രമിക്കുക, അതായത് ഒരു ഡിഗ്രി ലെവൽ രീതിയിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഉം. അപ്പൊ എന്ത് പറ്റും, നമ്മൾ കുറച്ചും കൂടെ ഒരു ലെവലിൽ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോഴും നമുക്കത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും കുറച്ചും കൂടെ ലെവൽ കൂടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ വരുന്നത്. ഓക്കെ, ഇപ്പൊ മുമ്പത്തെ സി പി ഒന്റെ നമ്മൾ കട്ട് ഓഫുകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു twenty four to thirty six റേഞ്ചിലാണ് ഇതിന്റെ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി റേഞ്ചിലാണ്. നോക്കുകയാണെങ്കിൽ കണ്ടോ എത്രത്തോളം ഡിഫറൻസ് വന്നിട്ടുണ്ട്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ വന്നിട്ടുള്ളത് forty two to fifty two എന്നുള്ള രീതിയിലാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ വർഷവും കട്ട് ഓഫ് കൂടിക്കൂടി വരിക എന്നുള്ള കാര്യം മനസ്സിലാക്കുക കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പറയും ഈ പറഞ്ഞിട്ടുള്ള സി പി ഒ എക്സാമിനേഷൻ അല്ലെങ്കിൽ ഈ ഫോഴ്സ് എക്സാമിനേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആവറേജ് സ്റ്റുഡന്റിനും വേഗം പഠിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഓരോ വർഷവും ഇതിന്റെ ലെവൽ കൂടി കൂടി വരികയാണ്, കട്ട് ഓഫ് കൂടി കൂടി വരികയാണ്. അപ്പൊ അതനുസരിച്ചിട്ട് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ടു ലെവൽ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ഒരു ലെവല് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ നമ്മുടെ ഇപ്പൊ ഇംഗ്ലീഷിന്റെ കേസ് തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എൽ ഡി സിക്ക് ആണെങ്കിലും പ്ലസ് ടു ലെവൽ ആണെങ്കിലും ഡിഗ്രി ലെവൽ ആണെങ്കിലും ടോപ്പിക്കുകൾ വലിയൊരു വ്യത്യാസമൊന്നും വരുന്നില്ല അല്ലെ? ചെറിയ ചെറിയ ടോപ്പിക്കുകൾ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു രീതി ഇതിലെന്താണ് വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഡിഗ്രി ലെവലിൽ ചോദിക്കുന്ന ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അതായത് നിങ്ങൾക്ക് നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉള്ള രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അതിനകത്തുള്ള ഒരു എറർ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലോ അല്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷൻ സ്കില്ല് യൂസ് ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഡിഗ്രി ലെവൽ എക്സാമിനേഷന് വരുന്ന ക്വസ്റ്റ്യൻസ്. അതേസമയം എൽ ഡി സിക്ക് ആണെങ്കിൽ അത്ര ലെവൽ ഉണ്ടാവില്ല, മനസ്സിലായോ? അപ്പൊ സിലബസ് ഒക്കെ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും നമ്മളത് എങ്ങനെ അപ്ലൈ ചെയ്യണം, നമുക്ക് എക്സാമിനേഷൻ ഇരിക്കുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ വേണം ഇതിനെ അപ്രോച്ച് ചെയ്യാൻ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഒരു പ്ലസ് ടു ലെവൽ എക്സാമിനേഷൻ എഴുതുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ലെവലിൽ കീപ്പ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം മറക്കണ്ട. അതേപോലെ തന്നെ നിങ്ങൾ ഫോഴ്സ് എക്സാമിന് അല്ലെങ്കിൽ നമ്മുടെ പി എസ് സി എക്സാമുകളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇത് നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ മൂന്ന് സബ്ജക്റ്റും വലിയ കുഴപ്പമില്ലാത്ത സബ്ജക്റ്റുകളാണ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് സബ്ജക്റ്റുകൾക്ക് തന്നെ നിങ്ങൾ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ ഓരോ ഫോഴ്സ് എക്സാമിനും അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടാവും. ആ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കാണ്ട് നമുക്ക് അവിടെ മാർക്ക് അധികം സ്കോർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് അപ്രോച്ച് ചെയ്യാൻ നോക്കുക. ഇനി നമ്മുടെ ഇംഗ്ലീഷിന്റെ കേസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നമ്മുടെ ഗ്രാമറിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക്കുകൾ കേട്ടോ. മൊത്തം നമുക്ക് പത്ത് മാർക്കാണ് ഇംഗ്ലീഷിനുള്ളത്. അതിൽ അഞ്ച് മാർക്ക് ഗ്രാമറിനും അഞ്ച് മാർക്ക് വൊക്കാബുലറിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഈ പറഞ്ഞുള്ള പതിനഞ്ച് ടോപ്പിക്കുകളുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ്. പക്ഷേ ജസ്റ്റ് തിയറി മാത്രം കേട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സാമിനേഷൻ ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ഫേസ് ചെയ്യേണ്ട ആൾക്കാരാണ് അല്ലെ? അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യണം. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ എന്താണോ മിസ്റ്റേക്ക് വരുത്തുന്നത് അത് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണം. അങ്ങനെയൊക്കെ നമ്മൾ നോക്കി പോയി കഴിഞ്ഞാലേ നമുക്ക് അവിടെ ഇമ്പ്രൂവ്മെന്റ് വരുള്ളൂ. നമ്മുടെ ആ ഒരു ലെവൽ നമുക്ക് കൂടി കൂടി വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും, എല്ലാ ദിവസവും ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചെയ്യുന്നുണ്ട് അല്ലെ? പക്ഷെ നമുക്ക് അവിടെ വീണ്ടും വീണ്ടും നെഗറ്റീവ് അടിക്കുകയാണ്. അതിന്റെ മെയിൻ റീസൺ എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താണ് റീസൺ? നിങ്ങളത് റെക്ടിഫൈ ചെയ്യുന്നില്ല. മനസ്സിലായോ? അപ്പൊ നമ്മുടെ നമ്മുടെ ഒരു കോഴ്സ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞുള്ള സി പി ഒ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നാളെയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇംഗ്ലീഷിന് മാത്രമായിട്ടുള്ള കോഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും കൂടിയിട്ടുള്ള കോഴ്സാണ്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫോഴ്സ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷിന്റെ ഗ്രാമർ ആൻഡ് വൊക്കാബുലറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും ഇംഗ്ലീഷിന് വേണ്ടിയിട്ടുള്ളത് കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിൽ ഇത് കാണാവുന്നതാണ്. പിന്നെ സ്പീഡ് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ക്ലാസ്സിന് ശേഷം അതിന്റെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഗ്രാമറും വൊക്കാബുലറിയും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് ഈ പറഞ്ഞിട്ടുള്ള ഫോഴ്സിന് വേണ്ടിയിട്ടുള്ള കോഴ്സ്. നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാണ് ഈ പറഞ്ഞിട്ടുള്ള കോഴ്സ്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ സെൽഫായിട്ട് പഠിച്ചിട്ട് ശരിയാവുന്നില്ല, നിങ്ങൾക്ക് കുറെ നെഗറ്റീവ് അടിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ recorded class, P D F notes, അതേപോലെ തന്നെ എക്സാമിന് ഇരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, എങ്ങനെയൊക്കെ നമുക്ക് നെഗറ്റീവ് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, എക്സെപ്ഷൻ കേസുകൾ നമ്മുടെ ഇംഗ്ലീഷിലൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും ഈ എക്സെപ്ഷൻ കേസുകളിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് അടിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫോഴ്സിന്റെ കോഴ്സാണ്. ഓക്കെ, ഇംഗ്ലീഷിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ് കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കമന്റ് സെക്ഷനിൽ കൊടുക്കാവുന്നതാണ്, ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം. അതേപോലെ തന്നെ നമ്മുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇതിനകത്ത് ജോയിൻ ചെയ്യേണ്ടത്, ഈ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ മലയാളത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു കോഴ്സും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നാളെയാണ് ഈ ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും മലയാളം ടഫാണ്, നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞിട്ടുള്ള മലയാളം കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇംഗ്ലീഷും മലയാളവും കൂടിയിട്ടുള്ള ഒരു കോംബോ ഓഫർ നമുക്കുണ്ട്. അതേപോലെ തന്നെ ഇംഗ്ലീഷും മലയാളം കൂടിയിട്ടുള്ള ഒരു കോംബോ ഓഫർ ഉണ്ട്. ഓക്കെ, അപ്പൊ അതിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷും മലയാളം സേഫ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് പോലും നിങ്ങളുടെ പോവാത്ത രീതിയിൽ തന്നെയുള്ള ട്രെയിനിങ് ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതിന്റെ പി ഡി എഫ് നോട്ട്സ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, ഇതെല്ലാം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ കമന്റ് സെക്ഷൻ നോക്കുക. അപ്പൊ thank you so much for supporting. നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ കാണാം.